നമസ്കാരം, Utharam ചാനലിലേക്ക് സ്വാഗതം. കടക്കെണിയിൽപ്പെട്ട ആൾക്കാർ മുഴുവൻ പേരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം ഞങ്ങളുടെ ചാനൽ Utharam channel കടക്കെണിയിൽപ്പെട്ട ആൾക്കാർക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. നൂറ് ശതമാനം കടക്കെണിയിൽപ്പെട്ട ആൾക്കാർ മുഴുവൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിലെ ഓരോ വീഡിയോയും നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. നിങ്ങളുടെ കടം തീർക്കുക, അത് ഏത് വിധേനയായാലും കടം തീർക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അത് ഇപ്പോൾ പോലെ പലതരത്തിൽ ഞങ്ങളുടെ മനസ്സിൽ ഉദ്ദേശിച്ചവരുണ്ട്. അത് തീർച്ചയായിട്ടും മനസ്സിലാക്കി ഈ ചാനൽ കടമുള്ളവർ മുഴുവൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനകത്ത് ഈ വീഡിയോയിൽ ഞങ്ങൾ പറയുന്നത് ലോകവും അമേരിക്കയും ഒക്കെ തകരുകയാണ്, കടക്കെണിയിൽപ്പെട്ട് തകരുകയാണ്. അതിൻ്റെ ഒന്ന് രണ്ട് കണക്കുകളൊക്കെ ഞാൻ പറയാം. എങ്കിലും ഇന്ന് ഈ വീഡിയോ ഇടാൻ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ ഈ ഡോളർ ഇൻഡെക്സ് എന്ന് പറയുന്നൊരു സംവിധാനമുണ്ട്. അതായത് ഇപ്പോൾ ഇന്ത്യൻ രൂപയും അമേരിക്കൻ ഡോളറുമായിട്ടുള്ള വിനിമയം, അതിനെക്കുറിച്ച് നിങ്ങൾക്കൊക്കെ അറിയാം. എങ്കിലും ഭൂരിപക്ഷം പേർക്കും ഈ ഡോളർ ഇൻഡെക്സ് എന്താണെന്ന് അറിയത്തില്ല. അത് മറ്റൊന്നുമല്ല, ഇന്ത്യൻ രൂപയായിട്ട് മാത്രമല്ല, ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലെയും കറൻസിയായിട്ട് ഡോളറിൻ്റെ മൊത്തം മൂല്യം, അതായത് ഇൻ്റർനാഷണൽ ലെവലിൽ ഡോളറിന് എത്ര മൂല്യം ഉണ്ട് എന്നുള്ളൊരു കണക്കാണ് ഈ ഡോളർ ഇൻഡെക്സ് എന്ന് പറയുന്നത്. അത് ഇന്ന് തൊണ്ണൂറ്റിയേഴ് വരെ താന്നിരുന്നു. അതായത് ഏകദേശം നൂറ്റിപ്പത്ത് പോയിന്റ് വരെ ഇത് ഹൈയിൽ നിൽക്കുകയായിരുന്നു കഴിഞ്ഞ ഏകദേശം ഒരു ഒരു വർഷത്തോളമായിട്ട്. അത് പതുക്കെ പതുക്കെ താന്നു വന്ന് ഇന്ന് അതിൻ്റെ മൂന്ന് വർഷത്തെ ഏറ്റവും താഴ്ന്ന ലെവലിലെത്തി, തൊണ്ണൂറ്റിയേഴ്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് തൊണ്ണൂറ്റിയേഴ് ഇരുപത് ഇരുപതോ ഇരുപത്തഞ്ചോ മറ്റോ ഒക്കെയാണ്. എന്നാലും സംഭവം ഇത് വളരെ ഗുരുതരമായ രീതിയിൽ താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. പൊതുവേ സാമ്പത്തിക വിദഗ്ധരെല്ലാവരും പ്രഡിക്റ്റ് ചെയ്തിട്ടുള്ളത് ഇത് അമേരിക്കൻ ഡോളറിൻ്റെ മൂല്യം ഇൻ്റർനാഷണൽ ലെവലിൽ അമ്പത് ശതമാനം വരെ ഇടിയുമെന്നാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് നൂറ്റി പത്ത് പോയിന്റ് വരെ ഉണ്ടായിരുന്നത് അത് താഴ്ന്ന് താഴ്ന്നു വന്ന് അമ്പത്തഞ്ച് എന്നുള്ള നിലയിലേക്ക് വരാനുള്ള സാധ്യതയുണ്ടെന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. അത് എല്ലാവരും പ്രതീക്ഷിക്കുന്നു. അത് മാത്രമല്ല, അമേരിക്കൻ ഷെയർ മാർക്കറ്റ് ഗുരുതരമായ രീതിയിൽ താഴോട്ട് അടിക്കുമെന്നുള്ളത് എല്ലാവരും കുറേ വർഷങ്ങളായിട്ട് പറയുന്നുണ്ട്. അത് ഈ പറഞ്ഞ ഡോളർ ഇൻഡെക്സിൽ അത് പ്രതിഫലിച്ചിരിക്കുകയാണ് ഇപ്പോൾ. അത് തൊണ്ണൂറ്റേഴെന്ന് പറയുന്നത് ഇപ്പോൾ ഇന്നലത്തെ നിലവാരം അനുസരിച്ച് ഏകദേശം മുക്കാൽ ശതമാനമേ ഉള്ളൂ. എങ്കിലും അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് മൂന്ന് വർഷത്തെ ഏറ്റവും താഴ്ന്ന നിലവാരത്തിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ലോകത്തിൻ്റെ സ്ഥിതി, സാമ്പത്തിക സ്ഥിതിയും നമ്മൾ പരിശോധിക്കുക, അതെല്ലാം നമ്മളെ ബാധിക്കുന്നതാണ്. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അതായത് ലോകരാജ്യങ്ങളുടെ മൊത്തം കടമെന്ന് പറയുന്നത് ഇരുപത്തെണ്ണായിരം ലക്ഷം കോടി രൂപയാണ്. ഏകദേശം ഒമ്പതിനായിരത്തി നാനൂറ് ലക്ഷം കോടി രൂപയാണ് ലോകത്തിൻ്റെ മുഴുവൻ രാജ്യങ്ങളുടെയും ജി ഡി പി എന്ന് പറയുന്നത്. ജി ഡി പി എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, ലളിതമായിട്ട് സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന ഭാഷ പറയുകയാണെങ്കിൽ മൊത്ത ഉൽപാദനം, അത് ഇംഗ്ലീഷിൽ ഡോ ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ്, മൊത്ത ആഭ്യന്തര ഉൽപാദനം എന്ന് പറയും. അത് മറ്റൊന്നുമല്ല, ഒരു വർഷം അല്ലെങ്കിൽ മൂന്ന് മാസം ഒരു രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന എല്ലാ ഉൽപ്പന്നങ്ങളുടെയും ആകെ മൂല്യമാണ് ഈ ജി ഡി പി എന്ന് പറയുന്നത്. അപ്പോൾ അത് ലോകത്തിൻ്റെ ഏകദേശം ഒമ്പതിനായിരത്തി നാനൂറ് ലക്ഷം കോടി രൂപയാണ് കടം, ഇരുപത്തെണ്ണായിരം ലക്ഷം കോടി രൂപയും. അപ്പോൾ debt to G D P ratio, അതായത് ഡെപ്റ്റ് എന്ന് പറഞ്ഞ കടം, ജി ഡി പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം ഉൽപ്പന്നങ്ങളുടെ മൂല്യം ഒരു പ്രത്യേക കാലയളവിലുള്ളത്. ആ റേഷ്യോ ഒരിക്കലും തൊണ്ണൂറ് ശതമാനത്തിൽ കൂടുതലാവാൻ പാടില്ല എന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. അപ്പോൾ ഇന്ത്യയുടെ അത് തൊണ്ണൂറ്റി രണ്ട് ദശാംശം ആറ് അഞ്ചാണ് ഇന്ന് ഏറ്റവും ലേറ്റസ്റ്റ്. അതേസമയം ലോകരാജ്യങ്ങളുടെ മൊത്തം debt to G D P ratio എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ശതമാനത്തോളമാണ്. അതായത് തൊണ്ണൂറ് ശതമാനത്തിൻ്റെ മൂന്നിരട്ടിയിലധികം. അപ്പോൾ ലോകം കടക്കെണിയിലാണ്. അതുപോലെ അമേരിക്കയുടെ debt to G D P ratio എന്ന് പറയുന്നത് നൂറ്റി ഇരുപത്തി മൂന്ന് ശതമാനമാണ്. അവരുടെ കടമെന്ന് പറയുന്നത്, ഡെപ്റ്റ് എന്ന് പറയുന്നത് മുപ്പത്തേഴ് ട്രില്യൺ ഡോളർ ഏകദേശം. അതുപോലെ തന്നെ ജി ഡി പി എന്ന് പറയുന്നത് മുപ്പത് ട്രില്യൺ ഡോളർ. അപ്പോൾ അവരുടെ debt to G D P ratio എന്ന് പറയുന്നത് നൂറ്റി ഇരുപത്തി മൂന്ന് ശതമാനത്തിലധികമാണ്.
അതുപോലെ തന്നെ മറ്റൊരു കാര്യം ഓർക്കേണ്ടത്, ഏതാണ്ട് ഭൂരിപക്ഷം രാജ്യങ്ങളുടെയും debt to G D P ratio എന്ന് പറയുന്നത് തൊണ്ണൂറ് ശതമാനത്തിലധികമാണ്. അപ്പോൾ ലോകം കടക്കെണിയിലാണ്, അതാണ് സത്യം. ഈ അത് മാത്രമല്ല, ഏറ്റവും ഭീകരമായ കാര്യം എന്ന് പറയുന്നത്, ഭീതി ജനിപ്പിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, ഈ കടത്തിൽ നിന്ന്, ഈ കടക്കെണിയിൽ നിന്ന് ലോകം രക്ഷപ്പെടാൻ യാതൊരു സാധ്യതയും കാണുന്നില്ല. അതായത് സാമ്പത്തിക വിദഗ്ധർ മുഴുവൻ ഒരാൾക്കും ഇതെന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എന്ത് ചെയ്യണമെന്ന് അറിയാതെ കൈമലർത്തി നിൽക്കുകയാണ് സാമ്പത്തിക വിദഗ്ധരും ലോകരാഷ്ട്ര നേതാക്കളുമെല്ലാം. ഓക്കെ, അപ്പോൾ അമേരിക്കയും വ്യത്യസ്തമായ ഒരു അവസ്ഥയിലല്ല. അപ്പോൾ ഈ അമേരിക്ക തകർന്നാൽ ഇന്ത്യക്ക് എന്തെങ്കിലും സംഭവിക്കുമോ? അമേരിക്ക തകർന്നാൽ നമുക്കെന്ത് എന്ന് പൊതുവെ ഒഴുക്കം മട്ടിൽ നമ്മൾ മലയാളികളെ തള്ളി അങ്ങ് കളയും. പക്ഷേ യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ നിന്ന് ആറ് ലക്ഷത്തി എൺപതിനായിരം കോടി രൂപയുടെ ഉൽപ്പ വിവിധ ഉൽപ്പന്നങ്ങളാണ് അമേരിക്കയിലോട്ട് എക്സ്പോർട്ട് ചെയ്യുന്നത്, കയറ്റുമതി ചെയ്യുന്നത്. ആഭരണങ്ങൾ, മരുന്നുകൾ, engineering goods, electronic goods, textile വസ്ത്രങ്ങൾ, കാർഷിക ഉൽപ്പന്നങ്ങൾ. അത് മാത്രമല്ല, എത്രയോ ഇന്ത്യക്കാർ, മലയാളികൾ ഉൾപ്പെടെ എത്രയോ ഇന്ത്യക്കാർ അമേരിക്കയിൽ ജോലി ചെയ്യുന്നുണ്ട്. അപ്പൊ അവരെയൊക്കെ ഇത് ബാധിക്കും. അപ്പൊ അത് മാത്രമല്ല, ഈ ആറ് ദശാംശം എട്ട് എട്ട് ലക്ഷം കോടി രൂപയുടെ ബിസിനസ് നമുക്ക് നഷ്ടപ്പെടുകയാണ്. അതൊക്കെ നമ്മളെ ബാധിക്കും, ഉറപ്പായിട്ടും ബാധിക്കും. അതുപോലെ തന്നെ ബാങ്കുകളൊന്നും തന്നെ സുരക്ഷിതമല്ലെന്നാണ് സാമ്പത്തിക വിദഗ്ധർ, ഇന്റർനാഷണൽ ലെവലിലുള്ള സാമ്പത്തിക വിദഗ്ധരൊക്കെ പറയുന്നത്. Robert Kiyosaki, Nouriel Roubini, Harry Dent തുടങ്ങി അതിപ്രശസ്തരായിട്ടുള്ള സാമ്പത്തിക വിദഗ്ധരൊക്കെ തന്നെ ആരും തന്നെ ഇവര് അഭിപ്രായം പറഞ്ഞിട്ടുള്ള മുഴുവൻ പേരും നെഗറ്റീവായിട്ടുള്ള ടോണിലാണ് സംസാരിക്കുന്നത്. അപ്പൊ ലോകം തകരുകയാണ്, അമേരിക്ക തകരുന്നു, അത് ഇന്ത്യയും ബാധിക്കും. കാരണം ഇന്ത്യക്ക് നിരവധി രാജ്യങ്ങളുമായിട്ട്, എല്ലാ മിക്കവാറും എല്ലാ രാജ്യങ്ങളുമായിട്ട് വ്യാപാര ബന്ധങ്ങളുണ്ട്. അപ്പോൾ ആ രാജ്യങ്ങളൊക്കെ തകർന്നാൽ, ഇപ്പോൾ ജപ്പാന്റെ കാര്യം തന്നെ എടുക്കുക, ജപ്പാന്റെ debt to G D P ratio ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന് മേളിലായി. ശ്രീലങ്ക തകരും തകർന്നത്, സമ്പൂർണ്ണമായും തകർന്നത് നൂറ്റി മുപ്പത് ശതമാനം debt to G D P ratio ഉണ്ടായിരുന്ന സമയത്താണ്.
അപ്പം അങ്ങനെ രാജ്യങ്ങൾ, അതായത് Argentina, Greece, Lebanon, Turkey, Iran, Iraq തുടങ്ങിയ പാകിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളെല്ലാം തന്നെ എല്ലാ തരത്തിലും തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ തന്നെ നമ്മളെ ബാധിച്ച് തുടങ്ങിക്കഴിഞ്ഞു, നമ്മൾ അറിയുന്നില്ലെന്നേ ഉള്ളൂ. ഇപ്പോൾ ഏറ്റവും ഉദാഹരണത്തിന് റഷ്യൻ യുക്രൈൻ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. ഓക്കെ, അതുമായിട്ട് ബന്ധപ്പെട്ട് ലോകത്ത് ഗോതമ്പിൻ്റെ ഉൽപാദനം കുറഞ്ഞു, അസാമാന്യമായിട്ട് ഗോതമ്പിന് വില വില കയറ്റം ഉണ്ടായി. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യയിൽ നിന്ന് ഗോതമ്പിൻ്റെയും അരിയുടെയും ഒക്കെ കയറ്റുമതി നിരോധിച്ചു, എക്സ്പോർട്ട് നിരോധിച്ചു. അത് ഏകദേശം ഒരു വർഷത്തോളമായി അത് സംഭവിച്ചിട്ട്. അതൊക്കെ നമ്മൾ പൊതുവെ ആരും മലയാളികളൊന്നും ചർച്ച ചെയ്യുന്നില്ല. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഗോതമ്പും അരിയൊക്കെ എക്സ്പോർട്ട് ചെയ്തിരുന്ന, കയറ്റുമതി ചെയ്തിരുന്ന ഇന്ത്യൻ ബിസിനസ്സുകാർ ഒക്കെ തന്നെ നഷ്ടത്തിലായിട്ടുണ്ട്. അപ്പം ചുരുക്കത്തിൽ സംഭവം ഇതെല്ലാം തന്നെ നമ്മളെ ബാധിക്കും. അതുപോലെ തന്നെ ഇന്ത്യയുടെ ബാങ്കുകളെല്ലാം ലാഭത്തിലാണെന്നാണ് പറയുന്നത്, ശരിയാണ്, ഓക്കെ. പക്ഷേ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയേക്കാൾ ഇന്ത്യൻ ബാങ്കുകളേക്കാൾ സുരക്ഷിതമെന്ന് കരുതിയിരുന്ന പല ബാങ്കുകളും ഇന്റർനാഷണൽ ലെവലിൽ വളരെ വലിയ സ്ഥാനമുള്ള ബാങ്കുകളൊക്കെ തന്നെ കടക്കെണിയിലാണ്. അവരുടെ ആസ്തിയേക്കാൾ കൂടുതൽ അവർക്ക് ബാധ്യതകളായി. അപ്പം അങ്ങനെ പൊതുവെ സാമ്പത്തിക വിദഗ്ധരൊക്കെ അഭിപ്രായം പറഞ്ഞിട്ടുള്ളവരൊക്കെ ഈ ബാങ്കുകളൊന്നും സുരക്ഷിതമല്ലെന്നൊക്കെയാണ് പറയുന്നത്. അത് മാത്രമല്ല, സാമ്പത്തിക വിദഗ്ധര്, ഇന്റർനാഷണൽ ലെവലിലുള്ള സാമ്പത്തിക വിദഗ്ധർ പൊതുവെ എല്ലാ രാജ്യങ്ങളിലും ശ്രീലങ്കയെ പോലുള്ള സംഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ലോകം തകരുകയാണ്. ഇപ്പോൾ ദാ അമേരിക്ക തകർച്ചയുടെ വക്കിലാണ്, എന്തും വേണമെങ്കിലും സംഭവിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ ലോകവും അമേരിക്കയൊക്കെ തകരുമ്പോൾ ഇന്ത്യക്ക് വ്യാപാര ബന്ധങ്ങളുള്ള രാജ്യങ്ങളാണ് തകരുന്നത്. അപ്പോൾ അങ്ങോട്ട് എന്തെങ്കിലും കയറ്റുമതി ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പണം കിട്ടത്തില്ല. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള വലിയൊരു പ്രതിസന്ധിയിലേക്കാണ് ലോകവും ഇന്ത്യയും ഒക്കെ നമ്മളുമൊക്കെ ചെന്ന് പെട്ടിരിക്കുന്നത്. പക്ഷെ ഇതൊന്നും നമ്മുടെ മാധ്യമങ്ങളൊന്നും അറിയുന്നില്ലെന്നല്ല, മനഃപൂർവ്വം ജനങ്ങളിൽ നിന്ന് ഇതൊക്കെ മറച്ചു പിടിക്കുകയാണ്.
അപ്പൊ അങ്ങനെ ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി യുദ്ധങ്ങളും ഉണ്ടാവുന്നുണ്ട്. മിക്കവാറും എല്ലാ യുദ്ധങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണ് സംഭവം നടക്കുന്നത്. അതായത് പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയാണ് ഈ യുദ്ധ നാടകങ്ങളൊക്കെ പൊതുവെ നടത്തുന്നത്. അപ്പൊ ഇതിനൊരു പരിഹാര മാർഗം ആർക്കും അറിയില്ലെന്നുള്ളതാണ് സത്യം. ഞങ്ങള് കറൻസി രഹിത വ്യവസ്ഥ എന്ന് പറയുന്നൊരു ആശയം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അത് സാമ്പത്തിക വിദഗ്ധരൊക്കെ താല്പര്യത്തോടെ ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതിനെപ്പറ്റി മറ്റ് പല വീഡിയോകളിലും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായതുകൊണ്ട് ഞങ്ങളത് ആവർത്തിക്കുന്നില്ല. എന്തായാലും ഇതാണ് സംഭവം, ഇത് മനസ്സിലാക്കിക്കൊള്ളുക. നിങ്ങളുടെ കടം, ഇന്ത്യയുടെ കടം, ലോകത്തിൻ്റെ കടം, ഈ ലോകത്തിൻ്റെ കടം എന്ന് പറയുന്നത് ഇരുപത്തെണ്ണായിരം ലക്ഷം കോടി രൂപയൊക്കെ ഒരു സെക്കൻഡ് കൊണ്ട് തീർക്കാമെന്നാണ് ഞങ്ങളുടെ ഒരു പ്രോജക്റ്റിൽ പറയുന്നത്. അത് സാമ്പത്തിക വിദഗ്ധർ സപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. ഒന്നും രണ്ടും പേരിൽ ആയിരക്കണക്കിന്. ഞങ്ങൾ കറൻസി രഹിത വ്യവസ്ഥ എന്ന് പറഞ്ഞ ആശയം ഒരു ദിവസം കൊണ്ടുകൊണ്ട് തട്ടിക്കൂട്ടിയതൊന്നുമല്ല. മുപ്പത്തിനാല് വർഷം തലങ്ങും വിലങ്ങും ചിന്തിച്ച് ലക്ഷക്കണക്കിന് പേരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തതിന് ശേഷമാണ് ഞങ്ങളത് മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തിനിടയ്ക്ക് നിരവധി സാമ്പത്തിക വിദഗ്ധർ ഞങ്ങളോടൊപ്പം കൂടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഞങ്ങളുടെ ഈ ചാനലിൽ വരുന്നത്. നിങ്ങളുടെ കടം ഒരു സെക്കൻഡ് കൊണ്ട് തീർക്കാമെന്നാണ് ഞങ്ങൾ പറയുന്നത്. ഇരുപത്തെണ്ണായിരം ലക്ഷം കോടി രൂപയുടെ കടം ഒരു സെക്കൻഡ് കൊണ്ട് തീർക്കാം. വെറും നൂറ് ദിവസം കൊണ്ട് സമ്പൽ സമൃദ്ധ സ്വർഗരാജ്യം ഭൂമിയിൽ കെട്ടിപ്പടുക്കാം എന്നൊക്കെയാണ് ഞങ്ങൾ പറയുന്നത്. അതിൻ്റെ വിശദീകരണങ്ങൾ മറ്റ് പല വീഡിയോകളിലും പറയുന്നുണ്ടായിട്ട് തൽക്കാലം സമയക്കുറവുകൊണ്ട് ഇവിടെ അത് ആവർത്തിക്കുന്നില്ല. എന്തായാലും കരുതിയിരിക്കുക, അമേരിക്കക്കാർ മാത്രമല്ല ലോകം മുഴുവൻ തകരുകയാണ്. അതിനൊപ്പം ഇന്ത്യയും തകരാനുള്ള സാധ്യത വളരെയേറെയാണ്. അത് നമ്മളെ മാത്രമല്ല നമ്മുടെ അനന്തര തലമുറകളെയും അത് ഗണ്യമായിട്ട് ഗുരുതരമായിട്ട് നമ്മളെയൊക്കെ ബാധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇതാണ്: നിങ്ങളുടെ കടം തീർക്കാൻ, ലോകത്തിൻ്റെ കടം തീർക്കാൻ പുതിയ പ്രോജക്റ്റുമായിട്ട് എത്തിയിരിക്കുന്ന ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. അതിൻ്റെ ഭാഗമായിട്ട് ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇത് ഷെയർ ചെയ്യുക. തീർച്ചയായിട്ടും എല്ലാവരുടെയും കടങ്ങൾ തീർന്ന് നമുക്ക് സമ്പൽ സമൃദ്ധിയിലേക്ക് ചെന്നെത്താൻ വെറും നൂറ് ദിവസം മാത്രം മതി എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രോജക്റ്റ് പറയുന്നത്. അതുമൊക്കെ നിങ്ങൾ മനസ്സിലാക്കി ഞങ്ങളോടൊപ്പം കൂടുക. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം, ശുഭദിനം.